വചനം തിരുവചനം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ ഈ നിമിഷങ്ങളെ സമർപ്പിക്കുന്നു. സർവശക്തനായ ദൈവമേ, വിശ്വാസത്തിനു വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാൻ അങ്ങ് ഞങ്ങളെ ഒരുക്കണമേ. ബുദ്ധിക്കതീതമായി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പദ്ധതികളെ തിരിച്ചറിയാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശ്വാസികളുടെ പിതാവായിരുന്ന അബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു മകനെ നൽകും എന്ന് വാഗ്ദാനം ചെയ്ത ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് പ്രതീക്ഷയോടെ മാതാവും പിതാവും ഒരു മകനു വേണ്ടി കാത്തിരുന്നു. മകനെ ജനിക്കും എന്ന ദൈവത്തിന്റെ സൂചനകൾ സാക്ഷാത്കരിക്കപ്പെടാതെ വന്ന സാഹചര്യത്തിൽ സാറ എന്ന ബുദ്ധിമതിയായ സ്ത്രീ അബ്രഹാമിനോട് പ്രായോഗികമായ ഒരു ഉപദേശം നൽകുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. സാറ അബ്രഹാമിനോട് പറയുന്നു, നമ്മുടെ പാരമ്പര്യം അനുസരിച്ച്, ദേശത്തിന്റെ ആചാരമനുസരിച്ച് ഭാര്യയിൽ നിന്ന് ഭർത്താവിന് മക്കളുണ്ടാവാതെ വന്നാൽ ആദ്യത്തെ ദാസിയിൽ നിന്നും മക്കൾക്ക് ജന്മം കൊടുക്കുന്നതിന് ദൈവം അവകാശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ ആദ്യത്തെ ദാസിയായ ഹാഗാറിനെ സമീപിച്ച് അവളിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക. പ്രായോഗികമായ ഈ സാറായുടെ ഉപദേശം സ്വീകരിച്ച അബ്രഹാമിന് ജനിച്ച മകന്റെ പേരാണ് ഇസ്മായേൽ. സാറായുടെ ബുദ്ധിയിൽ നിന്നും രൂപപ്പെട്ട ഇസ്മായേൽ വളർച്ചയുടെ വഴികളിലൂടെ നടന്നു പോകുമ്പോൾ അത്യുന്നതനായ ദൈവം ഒരിക്കൽ അബ്രഹാമിനെ തേടിയെത്തുന്നു. അബ്രഹാമിനെ തേടിയെത്തിയ ദൈവം അബ്രഹാമിനോട് പറയുന്നത്, ഇസ്മായേലിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കുക, ഹാഗാറിനെയും ഇസ്മായേലിനെയും ഭവനത്തിൽ നിന്നും പടിയിറങ്ങാൻ വിട്ടുകൊടുക്കുക. കരുണയില്ലാത്തതെന്നും ആർദ്രതയില്ലാത്തതെന്നും ഒറ്റനോട്ടത്തിൽ വായിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരു നിർദ്ദേശമാണ് ദൈവത്തിന്റെ ഭാഗത്തു നിന്നും അബ്രഹാമിന് ലഭിക്കുന്നത്. അബ്രഹാമിനോട് ദൈവം പറയുന്നു, ഇസ്മായേലിനെ ഉപേക്ഷിക്കുക. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ വചനത്തിന്റെ അർത്ഥം? ദൈവത്തിന് ഇസ്മായേലിനോട് കരുണയില്ലാത്തതുകൊണ്ടോ അബ്രഹാമിനോട് മകനെ ഉപേക്ഷിക്കുക എന്നൊരു ക്രൂരകൃത്യം ആവശ്യപ്പെടുന്ന തരത്തിൽ ദൈവം അലിവില്ലാത്തതുകൊണ്ടോ ആയിരുന്നു ഇസ്മായേലിനെ ഉപേക്ഷിക്കാൻ ദൈവം ആവശ്യപ്പെട്ടത്?
ഇസ്മായേലിനെ ഉപേക്ഷിക്കുക എന്ന വചനത്തിന്റെ അർത്ഥം ദൈവത്തിന്റെ പദ്ധതികളെ അവിശ്വസിച്ച് സ്വന്തം ബുദ്ധിയിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത നിന്റെ പ്രായോഗിക വാദങ്ങളെ ഉപേക്ഷിക്കുക എന്നാണ്. ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ഇസഹാക്ക് എന്നൊരു മകൻ അബ്രഹാമിന്റെയും സാറായുടെയും മടിത്തട്ടിലേക്ക് ദൈവം വെച്ചുകൊടുക്കാൻ കാത്തിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ദൈവത്തിന്റെ വാഗ്ദാനത്തെ അവിശ്വസിച്ച് ഭാര്യയുടെ പ്രായോഗിക ബുദ്ധിയിൽ ആശ്രയിച്ച അബ്രഹാമിനോടാണ് ദൈവം പറയുന്നത് ഇസ്മായേലിനെ ഉപേക്ഷിക്കുക. ഇസ്മായേലിനെ ഉപേക്ഷിക്കുക എന്ന വചനത്തിന്റെ അർത്ഥം നിന്റെ ബുദ്ധിയെ ദൈവ പദ്ധതിക്ക് കീഴ്പ്പെടുത്താൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന ആത്മീയ ജീവിതത്തിലെ ഏറ്റവും പ്രായോഗികമായ ഒരു കാര്യം ദൈവത്തിന്റെ പദ്ധതികളെ ബുദ്ധിയിൽ ആശ്രയിക്കാതെ പരിപൂർണ മനസ്സോടെ കീഴ്പ്പെടുന്ന മനോഭാവത്തോടെ അംഗീകരിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ പദ്ധതി മാനുഷിക ബുദ്ധിക്ക് പലപ്പോഴും അഗ്രാഹ്യമാണ്. സാറായെയും അബ്രഹാമിനെയും സംബന്ധിച്ചിടത്തോളം വൃദ്ധനായിരുന്ന അബ്രഹാമിനും വൃദ്ധയായ സാറായിക്കും ഒരമ്മയുടെ അടഞ്ഞ ഗർഭപാത്രത്തിലേക്ക്, ഒരു സ്ത്രീയുടെ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ സാധ്യതയില്ലാത്തൊരു ഗർഭപാത്രത്തിലേക്ക് ജീവന്റെ നാമ്പ് മുളപൊട്ടും എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുക ബുദ്ധിക്ക് അതീതമായ കാര്യമാണ്. വേദപുസ്തകത്തിന്റെ ആദിപുറം മുതൽ അവസാനത്തെ പുറം വരെ വായിച്ചു പോകുമ്പോൾ വായിക്കുന്ന ആൾ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കും: ദൈവത്തിന്റെ പദ്ധതികൾ മനുഷ്യന്റെ ബുദ്ധിക്ക് അഗ്രാഹ്യമാണ്. നൂറ് വയസ്സ് കഴിഞ്ഞ ഒരപ്പന് ഒരു മകനുണ്ടാകും എന്ന് പറയുന്നത് മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണ്. വേദപുസ്തകത്തിലുടനീളം ആവർത്തിച്ച് നാം വായിച്ചെടുക്കുന്ന ഒരു സംഗതി, മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറമാണ് ദൈവത്തിന്റെ പ്രവർത്തികൾ. മനുഷ്യബുദ്ധിക്ക് അപ്പുറം പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പദ്ധതികളെ ഏറ്റെടുക്കാനും തിരിച്ചറിയാനും അംഗീകരിക്കാനും നമുക്ക് മനസ്സുണ്ടോ എന്നുള്ളതാണ് ആത്മീയ ജീവിതത്തിൽ ദൈവം മാനവരാശിയോട് ചോദിക്കുന്ന ഏറ്റവും സംഗതമായ പ്രസക്തമായ ചോദ്യങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ വിചാരിക്കുന്നു. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തികളെ അംഗീകരിക്കാൻ നീ തയ്യാറുണ്ടോ? ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വായിച്ചെടുക്കുന്നു: ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഞാൻ നിങ്ങളുടെ നാളുകളിൽ ചെയ്യാൻ പോകുന്നു. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഞാൻ നിങ്ങളുടെ നാളുകളിൽ ചെയ്യാൻ പോകുന്നു. ആരോടെങ്കിലും പറയുമ്പോൾ, ആരോടെങ്കിലും പങ്കുവെക്കുമ്പോൾ അവിശ്വസനീയമായി അവർക്ക് അനുഭവപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തി ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു എന്നാണ് പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുന്നത്.
പഴയ നിയമത്തിലേക്ക് കടന്നു പോകുമ്പോൾ നൂറുകണക്കിന് മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്ത രക്ഷാകര പ്രവൃത്തികളെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണത്തിന്, ജോഷുവായുടെ നേതൃത്വത്തിൽ ജെറീക്കോ പട്ടണം പിടിച്ചെടുക്കാനുള്ള സൂചന ദൈവം നടത്തുന്ന ജോഷുവായുടെ പുസ്തകത്തിലെ ആ ഭാഗം വായിക്കുക. അവിടെ എന്താണ് നാം കാണുന്നത്? ദൈവം ജോഷുവയോട് പറയുകയാണ്, ഒരു മനുഷ്യനും കീഴ്പ്പെടുത്താനാവാത്തതുപോലെ, സൈന്യനിരകൾക്ക് ഭേദിക്കാനാവാത്തതുപോലെ, മനുഷ്യന്റെ പ്രവൃത്തികൾക്ക് അപ്രാപ്യമായ രീതിയിൽ ജെറീക്കോ പട്ടണം ഇസ്രയേലിന്റെ മുഴുവൻ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ടും തകർത്തെറിഞ്ഞുകൊണ്ടും ഉയർന്നു നിൽക്കുമ്പോൾ കീഴ്പ്പെടുത്താനാവാത്ത ഈ കോട്ടയെ എങ്ങനെ കീഴ്പ്പെടുത്താമെന്ന് മനുഷ്യൻ അവന്റെ ബുദ്ധിയിൽ അവന് അറിയാവുന്നതിന്റെ ആഴത്തിലുള്ള പദ്ധതികളും കൗശലങ്ങളും മെനഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ദൈവം ജോഷുവയെ വിളിച്ചിട്ട് പറയുന്നു, പുരോഹിതന്മാരെ അണിനിരത്തിയിട്ട് കോട്ടയ്ക്ക് ചുറ്റും ആറ് ദിവസങ്ങളിൽ തുടർച്ചയായി വലം വെക്കുക. കീഴ്പ്പെടുത്താനാവാത്ത വിധം ദുർഗമമായ ഒരു കോട്ടയ്ക്ക് ചുറ്റും പുരോഹിതന്മാരെയും ജനത്തെയും അണിനിരത്തി ആറ് ദിവസം ഓരോ പ്രാവശ്യം വെച്ച് വലം വെച്ചതിന് ശേഷം ഏഴാം ദിവസം പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ ജനം ഏഴ് പ്രാവശ്യം കോട്ടയ്ക്ക് വലം വെക്കാൻ ജോഷുവയോട് ദൈവം ആവശ്യപ്പെടുകയാണ്. ഒരായുധം പോലും ഉപയോഗിക്കാനുള്ള സൂചനകളില്ല. ഏതെങ്കിലും തരത്തിൽ മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്ന കെട്ടിട സമുച്ചയങ്ങളെ തകർത്തെറിയാൻ സാധ്യതയുള്ള ആയുധ ശേഖരങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു നിർദ്ദേശങ്ങളും ദൈവം നൽകുന്നില്ല. മറിച്ച് ദൈവം പറയുന്നത്, ദൈവം പറഞ്ഞത് അനുസരിച്ച് കോട്ടയ്ക്ക് ചുറ്റും വലം വെക്കുക. കോട്ടയ്ക്ക് ചുറ്റും വലം വെക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ജോഷുവ പങ്കുവെക്കുന്ന സമയത്ത് ജനം മുഴുവൻ അത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവും, എത്ര വലിയ ഭോഷത്തരമാണ് ഈ കാണിക്കുന്നത്. ആയുധങ്ങൾ ശേഖരിക്കുക, മാരകായുധങ്ങൾ കരുതുക, കോട്ടയെ ആക്രമിക്കുക, ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ള പ്രായോഗികമായ ഒരാശയത്തിനപ്പുറം കോട്ടയ്ക്ക് ചുറ്റും വലം വച്ചാൽ കീഴ്പ്പെടുത്താനാവാത്ത വിധം തലയുയർത്തി നിൽക്കുന്ന ഒരു മഹാകൊട്ടാരം, ഒരു കോട്ട ഇടിഞ്ഞു വീഴും എന്ന് ചിന്തിക്കുന്നത് മനുഷ്യബുദ്ധിയിൽ ഏറ്റവും അപ്രായോഗികവും ഏറ്റവും സന്ദേഹം ജനിപ്പിക്കുന്നതുമായ വസ്തുതയാണെന്ന് ജനത്തിനറിയാം. പക്ഷെ ദൈവം പറയുന്നു, നീ വലം വെക്കുക. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം കോട്ടയ്ക്ക് ചുറ്റും പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ കാഹളമൂതി വലം വെച്ച ജോഷുവയും പുരോഹിതന്മാരും ഇസ്രയേൽ ജനവും വലം വെച്ചതിന്റെ ഒടുവിൽ ഏഴാം പ്രാവശ്യം വലം വെച്ചിട്ട് അവര് കോട്ടയ്ക്ക് ചുറ്റും വലം വെച്ച് ആ പ്രദക്ഷിണം അവസാനിപ്പിക്കുമ്പോഴേക്കും ജെറീക്കോ കോട്ട കീഴ്പ്പെടുത്താനാവാത്ത വിധം പ്രതിരോധശേഷിയോടെ ഉയർന്നു നിന്ന ഒരു വലിയ കോട്ട ഇടിഞ്ഞു വീഴുന്നതും തകർന്ന് തരിപ്പണമാവുന്നതും വചനത്തിന്റെ പുറങ്ങളിൽ നാം വായിച്ചെടുക്കുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, മനുഷ്യന്റെ ബുദ്ധിക്ക് അഗ്രാഹ്യമാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ. മറ്റൊരു ഉദാഹരണം എടുക്കുക. സിറിയയിലെ ഒരു പടയാളിയായിരുന്ന സൈന്യാധിപനായിരുന്ന നാമാൻ എന്നൊരു വ്യക്തിയെ ബൈബിൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന് കുഷ്ഠം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ വീട്ടുജോലിക്ക് നിന്നിരുന്ന ഇസ്രയേൽക്കാരിയായ ഒരു മകൾ, അദ്ദേഹത്തിന്റെ ഭാര്യ വഴി നാമാനെ അറിയിക്കുകയാണ്, ഇസ്രയേലിൽ ഒരു പ്രവാചകനുണ്ട്, ഏലീഷ എന്നാണ് അവന്റെ പേര്. ഈ പ്രവാചകന്റെ അടുത്ത് പോയാൽ യജമാനന്റെ കുഷ്ഠം ഒരുപക്ഷെ ഭേദമാകാൻ സാധ്യതയുണ്ട് എന്ന് ഏലീഷായുടെ അടുത്തേക്ക് പോകാനുള്ള നിർദ്ദേശം ഈ പെൺകുട്ടി വഴി നാമാന് ലഭിക്കുമ്പോൾ രാജാവിലൂടെ ആദ്യം പ്രവാചകന്റെ അടുത്തേക്കെത്താൻ അദ്ദേഹം ശ്രമിക്കുന്നു. അത് പരാജയപ്പെട്ട് കഴിയുമ്പോൾ നാമാൻ നേരിട്ട് ഏലീഷായുടെ അടുത്തേക്ക് രഥമോടിച്ചു പോകുന്ന ഒരു ഭാഗം നാം വായിച്ചെടുക്കുന്നുണ്ട്. ഏലീഷായുടെ അടുത്ത് ചെന്നിട്ട് സർവാധികാരങ്ങളും സർവപ്രതാപങ്ങളുമുള്ള ഒരു സൈന്യാധിപൻ ഏലീഷ പ്രവാചകന്റെ മുമ്പിൽ നമ്രശിരസ്കനായി നിന്ന് കുഷ്ഠം ഭേദമാക്കണം എന്ന് ആവശ്യപ്പെടുമ്പോൾ ഏലീഷ അദ്ദേഹത്തോട് പറയുന്നത്, പോയി ജോർദാനിലെ വെള്ളത്തിൽ ഏഴ് പ്രാവശ്യം മുങ്ങി നിവരുക. നാമാൻ എന്ന സൈന്യാധിപനെ സംബന്ധിച്ചിടത്തോളം മണ്ടത്തരമാണ് ഈ അഭിപ്രായം. അദ്ദേഹം ചോദിക്കുന്നു, സിറിയയിൽ നദികളില്ലാഞ്ഞിട്ടാണോ? എന്റെ നാട്ടിൽ ഇതിലും ഭേദപ്പെട്ട ജലമില്ലാത്തത് കൊണ്ടാണോ? മുങ്ങി നിവരാൻ ഇതിലും ഭേദപ്പെട്ട ജലവും ജലാശയങ്ങളും എന്റെ നാട്ടിൽ അന്യമായിട്ടാണോ ഈ പ്രവാചകൻ ജോർദാനിലെ അഴുക്ക് ജലത്തിൽ മുങ്ങി നിവരാൻ എന്നോട് ആവശ്യപ്പെടുന്നത്? പടയാളികളും കൂടെ വന്നവരും നാമാനോട് പറയുന്നു, ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അങ്ങയോട് പ്രവാചകൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അങ്ങ് അത് ചെയ്യുമായിരുന്നില്ലേ? ഇപ്പോൾ അങ്ങയോട് ജോർദാനിലെ വെള്ളത്തിൽ മുങ്ങി നിവരുക എന്ന് പ്രവാചകൻ ആവശ്യപ്പെടുമ്പോൾ അത് ലളിതമായ ഒരു കാര്യമായതുകൊണ്ട് സൈന്യാധിപ യജമാനനെ അങ്ങിത് അനുസരിക്കണം എന്ന് പറഞ്ഞ് കൂടെയുള്ളവർ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ജോർദാന്റെ തീരത്ത് നാമാന്റെ രഥം വന്നു നിന്നു. രഥത്തിൽ നിന്നും പുറത്തിറങ്ങിയ നാമാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ, സന്ദേഹങ്ങളില്ലാത്ത തരത്തിൽ ജോർദാനിലെ ജലത്തിലേക്ക് ഇറങ്ങി. ഒരു പ്രാവശ്യം മുങ്ങി, രണ്ട് പ്രാവശ്യം മുങ്ങി, അഞ്ച് പ്രാവശ്യം മുങ്ങി, ആറ് പ്രാവശ്യം മുങ്ങി, ഒന്നും സംഭവിച്ചില്ല. ഏഴാമത്തെ പ്രാവശ്യം ജോർദാനിലെ ജലത്തിൽ മുങ്ങി നിവരുന്ന നാമാന്റെ ശരീരം ഒരു കുഞ്ഞിൻ്റേതുപോലെ, ഒരു പഞ്ഞിക്കെട്ട് പോലെ മൃദുലമായ ശരീരമായി, ശരീരാവയവങ്ങളായി മാറി എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നാം വായിച്ചെടുക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ വഴികൾ മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറം നിൽക്കുന്നതാണ്. ജെറമിയ പ്രവചനം മുപ്പത്തി മൂന്നാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ അതുകൊണ്ട് നാം ഇങ്ങനെ വായിക്കും, നീ എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം തരാം. നീ എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം തരാം. ബുദ്ധിക്കതീതവും നിഗൂഢവും മഹത്തുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരാം. ദൈവത്തിന്റെ പദ്ധതികൾ ബുദ്ധിക്കതീതവും നിഗൂഢവും മഹത്തുമായ കാര്യങ്ങളാണ്. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ തരത്തിൽ പ്രവർത്തിക്കുന്നവനാണ് ദൈവം. അതുകൊണ്ട് ആത്മാവിൽ സന്തോഷിച്ചുകൊണ്ട് യേശു ഇങ്ങനെ പറഞ്ഞു, കർത്താവെ, ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചുവെച്ച് സ്വർഗരാജ്യത്തിന്റെ രഹസ്യങ്ങൾ നീ കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തിയതിനായി ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ബുദ്ധി കൊണ്ട് ദൈവത്തെ കണ്ടെത്താനോ ബുദ്ധി കൊണ്ട് ദൈവിക രഹസ്യങ്ങൾ ഗ്രഹിക്കാനോ കഴിയില്ല എന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട് ദൈവത്തിന്റെ വചനം.
ബുദ്ധി കൊണ്ട് ദൈവത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനാവും. പൂർണ്ണമായും ബുദ്ധി കൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവിക രഹസ്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയും, ഏറ്റവും ആഴമായി ദൈവിക രഹസ്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയും എന്ന് നാം വിചാരിക്കരുത്. ദൈവത്തിന്റെ പദ്ധതിക്ക് മുമ്പിൽ മനുഷ്യബുദ്ധിയെ കീഴ്പ്പെടുത്താൻ കഴിയുമ്പോഴാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം ദൈവത്തിന്റെ മക്കളായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ തന്നെ ഏത് കാര്യമാണ് ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാനാവുന്നത്? ദൈവം മനുഷ്യന്റെ നാസാരന്ധ്രങ്ങളിൽ ജീവശ്വാസം ഊതിക്കയറ്റി മണ്ണിൽ നിന്നും മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി എന്നത് ബുദ്ധി കൊണ്ട് വിശ്വസിക്കാൻ കഴിയുമോ? ദൈവം സ്വന്തം കരം കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയതാണ് ഈ ഭൂമിയെ എന്ന് വചനം പറയുമ്പോൾ അത് ബുദ്ധി കൊണ്ട് അപഗ്രഥിക്കാൻ കഴിയുമോ? ഒരു ഗോതമ്പപ്പത്തിൽ ജീവിക്കുന്ന ഒരു ദൈവം എഴുന്നള്ളി വന്ന് എന്നെ അനുഗ്രഹിക്കുന്നു എന്ന് സക്രാരിയിലോ അരളിക്കയിലോ വിശുദ്ധ വസ്തുക്കളിലോ ഉയർത്തി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയപ്പത്തിൽ സർവശക്തനായ ദൈവമാണ് എന്ന് വിശ്വസിക്കാൻ ബുദ്ധി കൊണ്ട് സാധിക്കുമോ? ബലഹീനനായ ഒരു പുരോഹിതന്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന് പാപങ്ങളും പതർച്ചകളും പരാജയങ്ങളും ഏറ്റുപറയുമ്പോൾ എൻ്റെ അന്നുവരെയുള്ള സകല പാപങ്ങളും ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന മഹത്തായ ഒരു ആശ്വാസവാക്കുകൊണ്ട് ആ പുരോഹിതൻ ആശ്വസിപ്പിക്കുമ്പോൾ സർവ്വ കളങ്കങ്ങളും കഴുകി വെടിപ്പാക്കപ്പെടുന്നു എന്ന കുമ്പസാരം എന്ന കൂദാശയെ ബുദ്ധി കൊണ്ട് വിശ്വസിക്കാൻ കഴിയുമോ? ഏത് കാര്യവും എടുക്കുക, ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ബുദ്ധി കൊണ്ട് വിവേചിച്ചറിയാനാവാത്ത തരത്തിൽ മഹത്തായ നിഗൂഢമായ ദൈവിക പദ്ധതികളെ വിശ്വാസത്തിന്റെ മിഴികളിലൂടെ കാണാൻ ദൈവം ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, ഇസ്മായേലിനെ ഉപേക്ഷിക്കുക, നിന്റെ പ്രായോഗിക ബുദ്ധിയെ ഉപേക്ഷിക്കുക. ദൈവിക രഹസ്യങ്ങളെ തിരിച്ചറിയാൻ വിശ്വാസത്തിന്റെ കണ്ണ് തുറക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധത്തിന് പോകുന്ന സമയത്ത് പഴയ നിയമത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം വായിക്കുന്നു. നേതാവ് ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, ആരെയാണ് യുദ്ധത്തിന് കൊണ്ടുപോകേണ്ടത്? ദൈവം പറയുന്നു, ജനത്തെ നദീതീരത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. നദീതീരത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് പടയാളികളെ അവിടെ നിർത്തിയിട്ട് ജലം അവരോട് പറയുക, ഈ ജലം നക്കിക്കുടിക്കാൻ ആവശ്യപ്പെടുക. ഒരു നായ ചെയ്യുന്ന തരത്തിൽ ജലം നക്കിക്കുടിക്കാൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഓർമ്മിക്കേണ്ടത് ഇതാണ്, ഈ ജനം എത്ര വലിയൊരു മണ്ടത്തരം ചെയ്യാനാണ് നേതാവ് ആവശ്യപ്പെടേണ്ടത്. ദൈവം കൽപ്പിച്ചതനുസരിച്ച് ജനനേതാക്കൾ അങ്ങനെ ചെയ്യുകയും ജലം നക്കിക്കുടിക്കാൻ തയ്യാറാവുന്ന പടയാളികളെയും കൊണ്ടുപോയി യുദ്ധം ചെയ്യാൻ ദൈവം ആവശ്യപ്പെടുകയും ആ യുദ്ധത്തിൽ ഇസ്രയേൽ ജയിക്കുകയും ചെയ്യുന്നതായി വചനത്തിൽ നാം വായിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ആവശ്യപ്പെടുന്ന ജനത്തോട് പാറയിലടിച്ച് വെള്ളം കൊടുക്കാൻ ആവശ്യപ്പെടുന്നതും ചെങ്കടലിനെ ഒരു വടി നീട്ടി രണ്ടായി പകുത്തുമാറ്റി അതിന്റെ മധ്യത്തുകൂടി നടന്നു പോകാൻ ദൈവം ആവശ്യപ്പെടുന്നതുമെല്ലാം മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ കാര്യങ്ങളാണ്. ഏറ്റവും ഒടുവിലായി കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്.
പല കാലഘട്ടങ്ങളിലും പല മനുഷ്യരും ചോദിച്ചിട്ടുണ്ട്, വിശ്വാസത്തിന്റെ പ്രതിസന്ധിയിൽ എത്തപ്പെട്ടത് യേശുവിന്റെ ഉത്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. കല്ലറയെ ഭേദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അത് ബുദ്ധി കൊണ്ട് അപഗ്രഥിക്കാൻ കഴിയുമോ? എൻ്റെ വാക്കുകൾ ദുർബലമായ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ സ്നേഹം നിങ്ങളെ പൊതിയുന്നുണ്ട് എന്നുള്ളത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുമോ? യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രായോഗിക ബുദ്ധികളെ താഴെ വെച്ച് വിശ്വാസത്തോടെ കരങ്ങൾ കൂപ്പി ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞത്, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, അവരെ പോലെ ഉള്ളവരുടേതാണ് ദൈവരാജ്യം. എന്താണ് ആ വചനത്തിന്റെ അർത്ഥം? എല്ലാ കുഞ്ഞുങ്ങളെയും യേശുവിന്റെ അടുത്തേക്ക് കൊണ്ടുവരിക എന്നത് മാത്രമാണോ? അതിനപ്പുറമായി വചനം മറ്റൊരു രീതിയിൽ വായിച്ചെടുത്താൽ, ആരെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് ആർക്കെങ്കിലും നിൽക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ സാമീപ്യവും എൻ്റെ സംരക്ഷണവും എൻ്റെ സ്നേഹവും ഒരാളെ പൊതിയണമെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സ് കുഞ്ഞുങ്ങളുടേതുപോലെ ആയി മാറുക എന്നാണ് ആ വചനത്തിന്റെ അർത്ഥം. കുഞ്ഞുങ്ങളുടെ പ്രത്യേകത മിഴിപൂട്ടി വിശ്വസിക്കാനും കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാനും കണ്ണുമടച്ച് ചില ബന്ധങ്ങളിൽ ആശ്രയിക്കാനും ഒരു കുഞ്ഞ് കണ്ടെത്തുന്ന ഏറ്റവും സ്വാഭാവികമായ അതിൻ്റെ നിസ്സഹായത, നിഷ്കളങ്കത, ചോദ്യം ചെയ്യാതെ അനുസരിക്കാനുള്ള വിധേയത്വം, അതാണ് കുഞ്ഞിന്റെ പ്രത്യേകത ഈ ഭാഗവുമായി ബന്ധപ്പെട്ട്. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബുദ്ധിയെ ഉപേക്ഷിച്ച് ഒരു ശിശു സഹജമായ നിഷ്കളങ്കതയോടെ ദൈവത്തെ, ദൈവ ദൈവ വഴികളെ സ്വീകരിക്കാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമായ തരത്തിൽ ദൈവിക രഹസ്യങ്ങളെ കണ്ടെത്തുവാൻ സാധിക്കുന്ന ദൈവത്തിന്റെ മക്കളായി തീരുവാൻ വിശ്വാസം ആവശ്യമാണെന്ന് ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഈ നിമിഷങ്ങളിൽ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ഓർമ്മിച്ചെടുക്കാം, എൻ്റെ വിശ്വാസം ആഴപ്പെട്ടിട്ടുണ്ടോ? ചോദ്യം ചെയ്യാതെ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ ഉതകുന്ന തരത്തിൽ എൻ്റെ പ്രായോഗിക ബുദ്ധികളെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണോ? സർവശക്തരായ ദൈവം അനുഗ്രഹിക്കുന്ന ഒരു കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്നത് ഈ വിശ്വാസത്തെ മാനിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് നിരന്തരമെന്നോണം തൻ്റെ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടത്, ഈ ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. കുഞ്ഞുങ്ങളുടേതുപോലെ ആയി മാറുക ദൈവരാജ്യം സ്വീകരിക്കാൻ എന്ന് ആവർത്തിച്ച് യേശു തൻ്റെ കേൾവിക്കാരോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ വിശ്വാസം ആഴപ്പെടാൻ വേണ്ടിയാണ്. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാനാവാത്തതാണ് ദൈവത്തിന്റെ രഹസ്യങ്ങൾ എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ ഓർമ്മിച്ചു നോക്കുക, ദൈവിക രഹസ്യങ്ങളെ ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
ഓരോ കാര്യവും, സഭയുടെ ആരാധനയാവട്ടെ, വിശ്വാസങ്ങളാവട്ടെ, പ്രായോഗികമായ ആചാരങ്ങളാവട്ടെ, ദൈവവും ദൈവമനുഷ്യരും കൽപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളെ ബുദ്ധിയിൽ ആശ്രയിച്ച് ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ ഉതകുന്ന ഒരു വിശ്വാസത്തിന് വേണ്ടി നമ്മുടെ കാലം ഇനിയും പ്രാർത്ഥിക്കണം. വചനം നമ്മോട് അതുകൊണ്ട് തന്നെ ആവശ്യപ്പെടുന്നു, നീ എന്നെ വിളിക്കുക, ഞാൻ നിനക്ക് ഉത്തരം തരും, ബുദ്ധിക്കതീതവും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചുവെച്ച ദൈവിക രഹസ്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ദൈവം വെളിപ്പെടുത്തി തരും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ സകല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. മനസ്സിലാവാത്തതും ഗ്രഹിക്കാൻ കഴിയാത്തതുമായ സകല കാര്യങ്ങളും തിരിച്ചറിയാൻ ദൈവത്തിന്റെ ആത്മാവ് വരണമേ എന്ന് പ്രാർത്ഥിക്കാം. യേശു പറഞ്ഞ ഒരു കാര്യവും മനസ്സിലാക്കാൻ സാധിക്കാതിരുന്ന ശിഷ്യന്മാര് സകല ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചുമുള്ള തിരിച്ചറിവ് കൊണ്ട് നിറഞ്ഞത്, യേശു പറഞ്ഞ കാര്യങ്ങളെ ഗ്രഹിക്കാൻ മാത്രം അവരുടെ ഹൃദയം വിശാലമായത് അൻപതാം ദിനമെന്ന പെന്തക്കോസ്തിയിൽ അഗ്നിച്ചിറകുള്ള ദൈവത്തിന്റെ ആത്മാവ് ശിഷ്യ സമൂഹത്തിന്റെ മേൽ എഴുന്നള്ളി വന്നപ്പോഴാണ്. പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരുന്ന ആദിമസഭയുടെ മേൽ ആകാശം കീറി പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോഴാണ് ദൈവിക രഹസ്യങ്ങളെ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചത്. ബുദ്ധി കൊണ്ടല്ല, ആത്മാവ് കൊണ്ട് നിറയാൻ, ബുദ്ധിയെ ആത്മാവ് കൊണ്ട് വിമലീകരിക്കാനും വിശുദ്ധീകരിക്കാനും നാം ഈ നാഴികകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ ചോദ്യങ്ങൾ അവസാനിച്ചു, പരിപൂർണമായ ആശ്രയത്വങ്ങളുണ്ടായി. തോമാ ശ്ലീഹായുടെ കാര്യമെടുക്കുക. കർത്താവേ എൻ്റെ ദൈവമേ എന്ന പരിപൂർണ വിശ്വാസത്തിലേക്ക് എത്തും മുമ്പ് യേശുവിന്റെ ഉത്ഥാനത്തെപ്പറ്റി വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിൽ കൂട്ടം വിട്ട് അലഞ്ഞു നടന്ന വിശുദ്ധ തോമസിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവും യേശുവിന്റെ തിരുമുറിവുകളും അദ്ദേഹത്തിന്റെ ജീവിതത്തെ സ്പർശിക്കുന്ന യാഥാർത്ഥ്യമായി മാറിയപ്പോൾ തോമാ ശ്ലീഹായുടെ ജീവിതത്തിന് വ്യത്യാസമുണ്ടായി. ഭാരതത്തിലെ നാനാജാതി മതസ്ഥരായ അനേക കോടി മനുഷ്യരെ യേശുവിന്റെ സ്നേഹത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ഈ മനുഷ്യന്റെ ദൈവാശ്രയ ബോധത്തിനും ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവത്തിന്റെ കരം പിടിച്ച് മുന്നോട്ട് പോയ ദൈവവിശ്വാസത്തിനും സാധിച്ചു എന്നുള്ളതിന്റെ ബാക്കി പത്രങ്ങളാണ് ഭാരതത്തിലെ സഭയും നാം എല്ലാവരും. ബുദ്ധിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ ഈ നിമിഷങ്ങൾ നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ തിരുമുമ്പിൽ പൂർണ്ണമായി നമ്മെ സമർപ്പിച്ച് പരിപൂർണമായ ഒരു ആശ്രയബോധത്തോടെ ദൈവ തിരുമുമ്പാകായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ദൈവത്തിന്റെ മുമ്പിൽ നമ്മെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവിക രഹസ്യങ്ങളെ തിരിച്ചറിയാനുള്ള വെളിച്ചവും വെളിപാടും അഭിഷേകവും നൽകണമേ. ദൈവത്തിന്റെ ആത്മാവെ, ബുദ്ധിയെ വിശുദ്ധീകരിക്കാൻ നീ എഴുന്നള്ളി വരണമേ. ജ്ഞാനമായി, അറിവായി, അഭിഷേകമായി നീ ഞങ്ങളെ നവീകരിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.